നമസ്തേ, ഞാൻ വാദ്യരത്നം കടന്നപ്പള്ളി ശങ്കരൻകുട്ടി മാരാർ. ഞാൻ ഇവിടെ ഒരു ആശംസ പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് വിജയരാമായണം, നമ്മുടെ ആശാന്റെ മകൻ വിജയകൃഷ്ണൻ, കലാമണ്ഡലം വിജയകൃഷ്ണൻ സ്വന്തമായി എഴുതിയ എഴുതിയ ഒരു കാവ്യരൂപത്തിലുള്ള സംഗീത ഓട്ടംതുള്ളൽ ഓട്ടംതുള്ളലിന്റെ അതേ രാഗത്തിലുള്ള വിജയരാമായണം കഥ, അതിന്റെ കുറച്ച് ഭാഗം ഞാൻ കേട്ടിരുന്നു. വളരെ നല്ലൊരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് പഠിക്കാനും വായിക്കാനും താളത്തിലും എല്ലാത്തിനും എളുപ്പമുള്ളതായി തോന്നി. അതിന്റെ ഈ വിജയരാമായണത്തിന്റെ ഒരു പ്രകാ പുസ്തക പ്രകാശനമാണ് വിജയ വിജയദശമി ദിവസം, അതായത് ഒക്ടോബർ പതിനഞ്ചിന്. ആ വളരെ നല്ല രീതിയിൽ ഈ രചിച്ച് ഈ പിന്നെ സംഗീതവും അതിന്റെ താളവും ഒക്കെ കൊടുത്ത് വളരെ നല്ല രീതിയിൽ അത് പ്രകാശനം ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷത്തോടു കൂടി എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഇനിയും സരസ്വതി ദേവി കടാക്ഷിച്ച് പല പല കാവ്യങ്ങളും ഇതേപോലെ പുതിയതായി രൂപീകരിച്ച് പ്രകാശനം ചെയ്യാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.